Guys, welcome back to my channel. Guys, ഇന്ന് ഞങ്ങൾ ജീജു വന്നതും കൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി പുറത്ത് പോവാണ്.
ട്രിപ്പ് പോവാ.
ട്രിപ്പല്ല കേട്ടോ, പോവാ. കണ്ടോ ഗൈസ്, ജീജു വന്ന് ജീജു ഫോണിൽ കാണാണ്.
മുഖം
സി, സുമുഖനും സുന്ദരനുമായ സുശീലനുമായ മുഹമ്മദ് മിഷാൽ.
ഒരു കാര്യം പറയട്ടെ, ഞാൻ
ഉം, ഏ, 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 ആ പറ.
ഒരു കാര്യം മമ്മ പറഞ്ഞേ റെഡിയാവാൻ. ഞാൻ മുഖമൊക്കെ ആരും ആരും ചെയ്യാണ്ട് ആരൊക്കെ ചെയ്ത രണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടാറില്ല.
അടക്ക അടക്ക അടക്ക.
പപ്പ പറഞ്ഞ് ദരുതെന്ന്.
ഗൈസ്, ഒരു ബ്ലഷ് ഒക്കെ ഇട്ടണം, ഐലൈനർ അടുക്ക.
പിന്നെ ഒരു ക്രീം ഇട്ട്
ഐലൈനർ നോട്ടെ, ഐലൈനർ നോക്കട്ടെ, കണ്ണ് നോട്ട്. അവളൊറ്റക്കിട്ട് ഐലൈനർ ഗൈസ്. വാവ്.
ഞാൻ ആദ്യം മറ്റേ ഒരു ക്രീം ഇട്ട്, പിന്നെ ഫൗണ്ടേഷൻ ഇട്ട്, പിന്നെ മറ്റെന്തായാലും ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആ കോമ്പാക്റ്റ് കോമ്പാക്റ്റ്, എന്നിട്ട് ബ്ലഷ്, പിന്നെ I shadow,
കോണ്ടാക്ട് പൗഡർ, ആ കോമ്പാക്ട് പൗഡർ, I shadow, lipstick എവിടെ പോയി?
ലിപ്സ്റ്റിക് പോയി.
ലിപ്സ്റ്റിക് ആണ് മോളെ ഹൈലൈറ്റ്.
മോനെ പപ്പ പറഞ്ഞ ലിപ്സ്റ്റിക് ഇടരുത്, ഞാനതനുസരിച്ചു.
ആയിക്കോട്ടെ, നമുക്ക് ഷിട്ടുവാനെ പോയി നോക്കാം ഗൈസ്. വാ എടാ, ഏ ഇതാക്കണ, സോറി, ആളെ മാറിപ്പോയി.
അതാക്കുക അതാ ആലും ഒരു പുഴു
അയ്യോ കുഞ്ഞോഞ്ഞി.
ഉമ്മച്ച
ആ ഞങ്ങൾ ഓരോരോ കലാവിരുദ്ധകളാണ് ഗൈസ്. അത് നോക്കിയിട്ട് പറഞ്ഞ കാര്യമില്ല. ഞങ്ങൾ എല്ലാവരും ഇറങ്ങുകയാണ്. എൻ്റെ പോവത്തിൻ്റെ മഴ നിൽക്കുന്നത്, എൻ്റെ കുഞ്ഞിന് പോവത്തിൻ്റെ മഴ നിൽക്കുന്നത് എന്തിനാണ്? ആരാ നോക്കുന്നത്? മതിയനാണ് നോക്കുന്നത്. മതി ഉണ്ടാക്കുക എൻ്റെ വാമന, എൻ്റെ കുഞ്ഞു വാമന ഉണ്ടാക്കുക. ഉണ്ടൂലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, എന്നോട് ഞാൻ മുണ്ടൂലടി. കാറിൽ കയറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ മുമ്പോട്ട് നീങ്ങുകയാണ്.
വീടിന് ചാവിയാണ്.
അതാ ഗൈസ്, നമ്മള് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ ഞങ്ങൾ തെറിച്ചു പോയി. പാവം. ചെറിയൊരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങി. അപ്പോൾ എന്തോ കുഞ്ഞ് ഡെസേർട്ട് കഴിക്കാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരു പീടികയിൽ കയറി. എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതെപ്പോഴാണ് വരികയെന്നറിയില്ല. ഞങ്ങൾ കുറേ നേരം കാത്തിക്കണേ. സിട്ടു ആടെ ഓക്ക് എന്താ വേണ്ടിയുള്ള ലിസ്റ്റ് നോക്കാണ് ഗൈസ്. കുറേ കാര്യങ്ങൾ വാങ്ങാൻ ഒരുങ്ങി. എനിക്ക് കുറേ സാധനങ്ങൾ വേണം അങ്ങനൊക്കെ പറയാണ് ഷിട്ടുവാവ, അല്ലേ?
എന്റെ മുഖം കണ്ട അതല്ലക്ക് കണ്ടേ, അതല്ല എന്നാ അങ്ങോട്ട് മുഖം വെക്കി ഇത് കണ്ടോ? എന്റെ മുഖം അങ്ങനെ തന്നെ ആയിരിക്കും.
അതെങ്ങനെ എന്റെ മുഖം കാണാൻ അവളെ?
നിന്റെ കാണൂല, ഞാൻ വലുതല്ല ചെറുതാ. ഏതൊക്കെയാണ് സെലക്ട് ചെയ്തതെന്നറിയോ?
സെലക്ട് ചെയ്യട്ടടി.
ഇതാ അവിടെ ഒരു ബേബി ഉണ്ടല്ലോ.
ദാ ഇതും
അറിയാ, അവിടെ ബേബിനെ കണ്ടെങ്കിൽ
ഓ
ഇതും വലിയ പേടിയാ. അതാണെങ്കി ഒന്ന് ബാക്കോട്ട് നിന്ന് നിന്ന്
ഞങ്ങളുടെ സാധനം ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് സാധനം
ചിട്ടൂനാ.
ഉണ്ടോ? സുനാമി ഉണ്ട്. ഇതെന്താ? ആ എന്താന്ന് എനിക്കറിയില്ല. ആ മറിയ എന്തോ പറഞ്ഞതാ.
അവിടെ ഇരുത്തിക്കോളാം.
ആ, ഞാൻ ഇങ്ങനെ ആക്കിയാ പോരാ. എന്നാ എന്റെ അടുത്ത് എടുത്ത് നോക്കാം. ഇവിടെ നിർത്തിയാ നോക്കൂല. കിട്ടോ ചിട്ടോ?
മിക്കവാറും ഇത് പുഴ കൊണ്ടുവരും.
എന്നാ എടുക്ക്.
നാ, നാ.
ഇനി പോണ്ട, ഇനി പോണ്ട. ഇനി ആടെ പോയിരി, ഇനി ആടെ പോയിരി.
യെസ്, എന്തോ ഒരു എന്തോ ഇങ്ങോട്ട് ഇതാക്കി പോണോ?
ഞാൻ കൊടുത്തോ. ഓള് ഓളെ ലാസ്റ്റ് ഓളെ അങ്ങോട്ട് നോക്കിന്നോന്ന്.
എടാ,
ആ, അത് അത് നോക്കുന്ന. ഷിട്ടോ ഷി
ഇങ്ങനല്ല, അങ്ങനെ തിരി. ഹായ്. ആ, അതന്നെ.
സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല കണ്ടോ, ഞങ്ങൾ തിന്ന് കഴിയാനായി, എല്ലാം തിന്ന് കഴിയാനായി കണ്ടോ. അത് കഴിയാനായി, ഇത് കഴിയാനായി.
ഇതയ്യാനേ ഇതാണ് ഇതാണ് കൂടുതൽ കഴിയാൻ.
എൻ്റെ ഷിട്ടൂനാണെങ്കിൽ അത് നോക്കിയിട്ട് ആണ് ഒരു ഒഴിവുമില്ല. അങ്ങോട്ട് തന്നെ തിരിയും, അങ്ങോട്ടാണ് തിരിയുന്നില്ല. കണ്ടോ, കേട്ടോ നോക്കിയ ആളെ. ഗൈസ്, നമുക്കത് കഴിച്ചു നോക്കാം. എനിക്ക് ബ്ലാക്ക് ആയി പറ്റൂ because എല്ലാം. ഇതിൻ്റെ പേര് സുനാമി എന്നാ. നല്ല രസമുണ്ട് ഗൈസ്, നൈസ്. അടുത്ത ഇതെന്താ സാധനം?
വന്നു.
നിക്കേ മറിയ, ഒന്നും ചെയ്യില്ല.
What is this?
തൊടല്ലേ, തൊടല്ലേ, ഓൾക്കത് ഇതാക്കാൻ
ഇതെന്തുവാ ഇത്?
നിക്കേ.
ഉണ്ടല്ലോ.
അവളങ്ങനെയാണ് ഗൈസ്. നോക്കി പറയാ സാധനം.
ഉം.
ഔ, എന്തരാ സീന്.
ഓ, ചോക്ലേറ്റ് കോട്ടിങ്.
ഉം.
പിന്നെന്തുവാ ഇത്?
ഓ,
പിസ്താഷ്യൂ.
കാണാൻ നല്ല രസാ.
ഇതാണ് ഗൈസ്.
എന്തായാലും എന്താ മേക്കപ്പ് ചെയ്തിട്ട്.
അറിയാ This bomb.
ആ മിക്സ് ചെയ്തിട്ട്.
ആ സാധനം പാക്കാക്കി.
ഓ, പറയാ പറയാ.
ഓ, നല്ല രസമുണ്ടായിരുന്നു എന്തായാലും, ഇഷ്ടായി. അപ്പോൾ ഞങ്ങൾ ഇനി കാറിൽ കയറി പോവാണ്.
എന്നാ ഇതെടുത്തോ.
അറിയാ, ഡോറ. അതെ ഗൈസ്, നമ്മൾ പോകുന്നു ഗൈസ്. ഞങ്ങൾ പോ വീട്ടിലെത്തിയിട്ടുണ്ട്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.